Kozhikode Vilangadu അടുപ്പിൽ ഉന്നതിയിലും ആദിവാസികൾ ദുരവസ്ഥയിലാണ്. വീടുകളെല്ലാം ചോർന്നൊലിക്കുന്നു. ഇരുപത്തിയേഴ് ആളുകളുടെ വീട് പണി പൂർത്തിയായിട്ടില്ല. അറുപത്തിയഞ്ച് വീടുകളാണ് അടുപ്പിൽ ഉന്നതിയിൽ ആകെയുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് എല്ലാവരെയും മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് നിന്നും രണ്ടര മണിക്കൂറോളം യാത്രയുണ്ട് ഈ വാണിമേലേക്ക്. വാണിമേലെത്തിയതിന് ശേഷം പിന്നീട് വിലങ്ങാട് എത്തുന്നു. വിലങ്ങാട് എത്തുമ്പോഴാണ് ഉന്നതി, അടുപ്പിൽ ഉന്നതിയിലേക്ക് നമ്മൾ എത്തുന്നത്. അടുപ്പിൽ ഉന്നതി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ ഈ ഉന്നതിക്ക് ഭീഷണിയുണ്ടെന്ന് കണ്ടുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ ആളുകളെയും മാറ്റി താമസിപ്പിക്കാമെന്ന് സർക്കാർ തീരുമാനിച്ചതാണ്. അറുപത്തി അഞ്ച് വീടുകളാണ് അടുപ്പിൽ ഉന്നതിയിലുള്ളത്. ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് ഇപ്പോഴും വീടില്ല. അവർ പഴയ, അതായത് ഭീഷണിയുണ്ട് എന്ന് പറയപ്പെടുന്ന വീടുകളിൽ തന്നെയാണ് താമസിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് വെളുക്കന്റെ വീട്ടിലാണ്. നിങ്ങൾ എന്താ ഇവിടുന്ന് പോവാത്തെ?
ഞങ്ങൾ പോവാതെ വീടില്ലാതെ കൊണ്ട്.
വീട് എവിടെയും വീട് ശരിയായിട്ടില്ല.
ശരിയല്ല.
വീടിന് എന്താ പ്രശ്നം പറ്റി? എല്ലാവർക്കും വീട് കിട്ടിയല്ലോ.
വീട് കിട്ടി. ഞങ്ങളെ വീട് വാർത്തിട്ടേ ഉള്ളൂ, അത് ഒരു പണി കഴിഞ്ഞില്ല.
അതെന്താ കഴിയാത്തെ?
ഞങ്ങളെ ബി ജെ പിക്കാരെ എടുത്തിട്ട് ഞങ്ങളെ വെറുതെ ചുയിപ്പാക്കി.
അതെന്താ സംഭവം എന്നറിയോ? അതായത് ജില്ലാ ഭരണകൂടല്ലേ പണിയെടുത്തപ്പോ നിങ്ങൾ വേണ്ടാന്ന് അവരും എടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ, ശരിയായിരിക്കും
അവരെടുക്കണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു.
പറഞ്ഞതാ.
അപ്പൊ ബി ജെ പിക്കാരെടുത്ത
ബി ജെ പിക്കാരെ എടുത്തിട്ട് വെറുതെ ഞങ്ങളെ ഇങ്ങനെ ആക്കി.
എന്താ അവരിപ്പോ എന്താ പറയുന്നത്? മുഴുവൻ പൈസ കിട്ടിയാലേ പണിയെടുക്കൂന്നാ.
മുഴുവൻ പൈസ കിട്ടിയാലേ അവർ പണിയെടുക്കും, അവരെ അടുത്ത് പൈസ ഇല്ലെന്ന്.
ആ ആ രണ്ട് ലക്ഷം ഉറുപ്പ്യ കിട്ടിയെങ്കിൽ മാത്രമേ അവർ പണിയെന്നാണ് പറയുന്നത് ഇപ്പോഴും. ഏ ആ രണ്ട് ലക്ഷം ഉറുപ്പ്യ കിട്ടണമല്ലോ, എന്തെങ്കിലും അവർ പണിയുന്നെന്നാണ് പറയുന്നത്. അവരെ കയ്യിൽ നിന്ന് എടുക്കാൻ പൈസ ഇല്ലെന്ന് കോൺട്രാക്ടർ പറയുന്ന.
ഇവിടെ ഇപ്പൊ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ? ചോരുന്നുണ്ടോ?
ചോരുന്നുണ്ട്, വല്ലാതെ ചോരുന്നില്ല. ചാക്ക് ഇവിടെ പിരിച്ചിട്ടു, എന്നിട്ട് അതിനകത്ത് വെള്ളം തുടച്ചിട്ട് പിന്നെ കിടക്കുന്നത്.
വലിയ മഴയൊക്കെ വരുമ്പോ പേടിയാവുന്നുണ്ട്.
പിന്നെ പേടിക്കാണ്. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ പോകാൻ
ഈ ഈ പുഴയൊക്കെയാണ് ഉരുള് പൊട്ടാനൊക്കെ സാധ്യത.
ഉരുൾ പൊട്ടി പൊട്ടിയിട്ട് അങ്ങോട്ട് മാറ്റിയത്, സർക്കാർ അങ്ങോട്ട് മാറ്റിയത്. ആ ഉരുൾ ഉരുൾ പൊട്ടിയിട്ട് ഞങ്ങളെ അങ്ങോട്ട് മാറ്റിയത്.
നമുക്കറിയാം, ഒരു സാധാരണ ആളുകൾക്കൊന്നും ഇന്നിപ്പോൾ കേരളത്തിൽ ഇത്തരം വീടുകൾ ഉണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. അത്രയും ദയനീയമായ അവസ്ഥയിൽ ചാക്കൊക്കെ ഇട്ട് വെള്ളം ഇങ്ങനെ ചോർന്നൊലിക്കുന്ന വീട്, ആ വെള്ളം മാറ്റാൻ വേണ്ടി ചാക്കൊക്കെ ഇട്ടാണ് ഇവരിവിടെ കഴിയുന്നത്. ഇവർക്ക് ഭക്ഷ്യവസ്തുക്കളൊക്കെ കിട്ടുന്നുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ സ്ത്രീകളില്ല, കാരണം അവരൊക്കെ പണിക്കും മറ്റും പോയിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ കിട്ടുന്നുണ്ട് എന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. നമ്മളോട് ഉള്ളിൽ കയറി നോക്കാനൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞത് പ്രകാരമാണ് നമ്മൾ കയറുന്നത്. സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഏതായാലും ഇവരുടെ ഇപ്പോഴത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഭക്ഷണമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ അല്ല, ഒരു മറിച്ച് ഒരു താമസ സൗകര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അതാണെങ്കിൽ പേടി കൂടാതെ ജീവിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവുക എന്നുള്ളത് കൂടിയാണ്. ഏതായാലും വെളുക്കൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇവർക്ക് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഇവരുടെയൊക്കെ ആവശ്യവും.
വിലങ്ങാട് അടുപ്പിൽ ഉന്നതിയിലെ അവസ്ഥയാണ് സാനിയോ മനോമി വിശദീകരിച്ചത്.